Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. ഇപ്പോൾ കോഴികളൊക്കെ നമ്മുടെ കോഴികളൊക്കെ ഇതുപോലെയാണ് ഇപ്പോൾ ഉള്ള കോഴികളൊക്കെ. ഇതിന് മുൻപ് നമ്മൾ സെയിലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ സെയിലിനിട്ട കോഴികളൊക്കെ സെയിലായിട്ടുണ്ട്. ഇനിയുള്ള കോഴികളൊക്കെ ഇതുപോലെയാണ്. ഇപ്പോൾ ഇങ്ങനത്തൊക്കെ കുറേ പൂവൻ കോഴിക്കുട്ടികളുണ്ട്, അതുപോലെ പിന്നെ ബ്രഹ്മം കോഴിയും അതുപോലെ കരിങ്കോഴി, പിന്നെ കുറച്ച് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അതിലിപ്പോൾ ഇനി കൊടുക്കാനൊക്കെ ഉള്ളത് ഇതുപോലത്തെ ഈ പൂവൻ കുട്ടികളൊക്കെ കൊടുക്കാനുള്ളതാണ്. പൂവൻ കോഴികളെ നമുക്ക് കുറേ നിർത്തിയിട്ട് കാര്യമില്ല, കുറച്ച് വലുതായി ഇവരെല്ലാവരും ഒരുപോലെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊത്തു കൂടിങ്ങാണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ പൂവൻ കോഴികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് മാസമൊക്കെ ആയ പൂവൻ കോഴികളൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളതൊക്കെ. പിന്നെ കരിങ്കോഴിയും അതുപോലെ ബ്രഹ്മം കോഴിയൊക്കെ ഉണ്ട്. അതിൽ കരിങ്കോഴിയും ബ്രഹ്മം കോഴിയൊന്നും നമ്മൾ കൊടുക്കാനുള്ളതൊന്നുമല്ല, അത് കുറച്ച് തന്നെ ഉള്ളൂ. അതൊക്കെ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഉണ്ടാക്കി പുറത്തുനിന്നൊക്കെ മുട്ടയൊക്കെ വെച്ച് കൊടുത്ത് വിരിച്ച് വലുതായിട്ടുള്ള കോഴികളാണ്. ഇതിലിതേപോലെ ഈ ചാരപ്പടയും അതേപോലെ അതിൻ്റെ പൂവനൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്. അതിനൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിലൊക്കെ കമൻറ്റ് ചെയ്ത് നമുക്ക് വണ്ടി സൗകര്യം, നമ്മളതിലെ പോകുന്ന വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാം. പറ്റുന്ന സൗകര്യത്തിലുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുത്തു വിടാം. അല്ലാതെ നമ്മൾ ഇതിലെ പോവാത്ത വണ്ടികളും കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ അതൊന്നും നമുക്ക് കൊടുത്തു വിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. അതുപോലെ ഒരു മുള്ളൻ കോഴിയുണ്ട് പൂവന്, അതിനും കൊടുക്കാനുള്ളതാണ്. അതൊക്കെ വേറെ ആളും ചോദിച്ചിരുന്നതാണ്, പക്ഷെ അവർക്കൊന്നും നമ്മളെ ഇതിലെ വണ്ടി സൗകര്യം പോകണോടത്തല്ലാത്ത കാരണം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്കിത് പോകുന്ന വണ്ടി സൗകര്യമുള്ളവരൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കൊടുത്തു വിടാം. പിന്നെ ഇപ്പോൾ അതുപോലെ നമുക്ക് മഴക്കാലത്തും തന്നെ കോഴികളൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മൾ കോഴികളൊക്കെ നമ്മൾ ഉഷാറായിട്ട് കൊണ്ടു നടക്കണേന്നൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെയാണ്. മഴക്കാലത്ത് നമുക്ക് കോഴികൾക്കൊന്നും വല്ലാതെ അസുഖങ്ങളൊന്നും വരില്ല, നമ്മളിതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിയിലൊക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ. പിന്നെ മഴക്കാലത്ത് നമുക്ക് മഴയത്ത് ഭക്ഷണം കൊടുക്കാനും ഇതിനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ കുഞ്ഞുങ്ങളും ഒക്കെ ആണെങ്കിൽ. അതിനൊക്കെ നമുക്ക് മഴ ഇല്ലാത്ത സമയത്ത് നോക്കിയിട്ട് തന്നെ ഭക്ഷണം കൊടുക്കുക. അതിന് നമ്മൾ സമയം കണക്കാക്കിയ സമയത്തല്ലാതെ രാവിലെ കൊടുത്താൽ പിന്നെ എപ്പോഴാണ് ഒരു ഉച്ച കഴിഞ്ഞാൽ എപ്പോഴാണ് ഒഴിവ്, മഴയില്ലാത്ത സമയത്തൊക്കെ കൊടുക്കുക. അതുപോലെയൊക്കെയാണ് നമ്മളിവിടെ ചെയ്യൽ. അല്ല വൈകുന്നേരം തന്നെ കൊടുക്കാൻ കാത്തുനിന്നാൽ മഴയൊക്കെ ആയാൽ നമുക്ക് കൊടുക്കൽ നടക്കില്ല. പിന്നെ അവർ മഴയൊക്കെ ആകുമ്പോൾ വേഗം കൂട്ടിൽ കയറിയിരിക്കുകയും ചെയ്യുമല്ലോ. അതുപോലെ നമ്മൾ രാവിലെ തന്നെ ചോറും തണുത്തതും അങ്ങനത്തതൊന്നും കൊടുക്കാണ്ടിരുന്നാൽ തന്നെ കോഴികൾക്ക് അസുഖമൊന്നും വരില്ല. നമുക്കിവിടെ കോഴികൾക്ക് അങ്ങനെ വല്ലാതെ അസുഖങ്ങളൊന്നും വരലുമില്ല, നല്ല ആരോഗ്യത്തോടെ നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കാറുമുണ്ട്.
പിന്നെ ഇപ്പോൾ ഇതൊക്കെ പൊരുന്നിക്കോഴികളാണ്. ഇവർക്കൊന്നും ഇപ്പോൾ മുട്ടയൊന്നും വെച്ച് കൊടുക്കാതെ നിർത്തിയിട്ടുള്ളതാണ്. നമ്മൾ കോഴികളൊക്കെ എല്ലാ കൂട്ടിലും ആയിക്കഴിഞ്ഞാൽ പിന്നീട് കോഴികളൊന്നും വെച്ച് കൊടുക്കൂല. അപ്പോൾ അതുപോലെ ഇപ്പോൾ വെച്ച് കൊടുക്കൽ നമ്മൾ വരുസക്കാലത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികളൊക്കെ എല്ലാതും വിരിഞ്ഞ് കിട്ടാത്ത കംപ്ലൈൻറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ കാലത്തൊക്കെ വെച്ച് കൊടുത്താൽ എല്ലാ മുട്ടയും വിരിച്ച് കിട്ടും ചെയ്യും. പിന്നെ അതുപോലെ കോഴിപ്പേൻ്റെ ശല്യം അതൊന്നും ഉണ്ടാവില്ല മഴക്കാലത്ത്. കോഴികളും തന്നെ ഒരു വലിയ ചൂടെടുക്കണ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്കും തന്നെ കിടക്കാനും സൗകര്യമാണ്. അപ്പോൾ ഈ കാലത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കിട്ടും. സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളടുത്ത് ഇപ്പോൾ ഉള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ ചെറുതുള്ള ഇതാണ്. ഈ അമ്മയും കുട്ടികളുമാണ്. ഇതൊരു വെള്ളക്കോഴിയാണ്. ഇതിപ്പോൾ നമ്മളങ്ങനെ കൊത്തിങ്ങാണ്ടുള്ളൊരു സൈസ് കോഴിയാണ് ഭക്ഷണം കൊടുക്കുമ്പോഴും ഇതൊക്കെ. ഇതിന് കുറച്ചധികം കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു പതിനഞ്ച് പതിനാറ് കുട്ടികൾ വരെ ഉണ്ടായി കിട്ടിയതാണ് ഈ കോഴിക്ക്. വെച്ച് കൊടുത്ത മുട്ടയൊക്കെയാണ് വിരിച്ച് പതിനഞ്ച് മുട്ട വെച്ച് കൊടുത്തതായിരുന്നു. ഒരു മുട്ട വേറൊരു കോഴിക്ക് വെച്ച് കൊടുത്തിട്ട് വിരിക്കാത്ത ആവും കൂടി വെച്ച് കൊടുത്ത് അങ്ങനെ പതിനാറ് കുട്ടികളുണ്ടായതായിരുന്നു. അപ്പോൾ അതിന് എല്ലാതും കൂടി ആയപ്പോൾ അത് ചില കുട്ടികൾക്കൊന്നും ചൂട് കുറവായിട്ടാണ് അവരിങ്ങനെ ഇപ്പം നല്ല തണുപ്പുമല്ലേ, അപ്പോൾ അമ്മയുടെ ചൂട് കുറവായിട്ടൊക്കെ ഇങ്ങനെ ചിറകൊടിഞ്ഞ പോലെയൊക്കെ കുറച്ച് കുട്ടികളൊക്കെ കണ്ടപ്പോൾ അവരൊക്കെ ഇങ്ങനെ മാറ്റി ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവർ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു തള്ളക്കന്നെ കുറേ കുട്ടികളും അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ, നമ്മൾ ചിറകൊക്കെ ഒടിഞ്ഞൊരു ഉഷാറില്ലാതൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വേറെ മാറ്റി നിർത്തിയപ്പോൾ അത് ഉഷാറായി വന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ ഈ മഴക്കാലത്തൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്നിങ്ങനെ ഉഷാറില്ലാതെ ചിറകൊക്കെ ഒടിഞ്ഞിങ്ങനെ നിൽക്കണൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ നിർത്തുകയാണെങ്കിൽ അവർ ഉഷാറായിട്ട് വരും. അപ്പം നമ്മളിവിടെ ചെയ്ത് കൊടുത്തപ്പോൾ ഉഷാറായി വന്നതാണ് ആ കുട്ടികളൊക്കെ, ഒരു കുഴപ്പമില്ലാതെ. അതുപോലെ മഴയത്തൊക്കെ ആണെങ്കിൽ രാവിലെ നമ്മൾ മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് വിടുക. ആദ്യം തന്നെ അത് വിട്ടു കൊടുക്കാതെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വിട്ടു കൊടുത്ത് ശീലമാക്കി അവർ വല്ലാതെ ബഹളം കൂടില്ല. അപ്പോൾ മഴ ഇല്ലാത്ത സമയം നോക്കി വിടുകയാണെങ്കിൽ അവർക്കും അത് ശീലമാവും. അപ്പോൾ അവർ കൂട്ടിൽ തന്നെ ഇങ്ങനെ നിന്നോളും. പിന്നെ അതുപോലെ രാവിലെ തന്നെ മഴക്കാലത്ത് ചോറ് കൊടുക്കണതേ ഒഴിവാക്കിയാൽ തന്നെ കോഴികൾക്ക് അസുഖം വരാതിരിക്കും. അപ്പോൾ രാവിലെയൊക്കെ അധികം നമ്മൾ പഴയ ചോറും ഇതൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ. അതിപ്പോൾ നമ്മൾ കുറച്ച് കോഴികളൊക്കെ ഉള്ളവർ ഇപ്പോൾ എന്താ അപ്പോൾ അതൊക്കെ തന്നെ ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, കുറച്ചധികം കോഴികളൊക്കെ ഉള്ളെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലേ പിന്നെ കോഴികൾക്കൊക്കെ എപ്പോഴും അസുഖം പിടിച്ചങ്ങാണ്ടിരിക്കും. അതുപോലെ നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഇങ്ങനെ നിറയെ ഇലയൊക്കെ തിന്നണ കോഴികളാണെങ്കിലും ശരി, കുറച്ച് ഇങ്ങനത്തെ ആവശ്യമുള്ള ഇലകളൊക്കെ ഒന്ന് അവർക്ക് കൊടുക്കണ ആ ചോറിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് വിരയുടെ ശല്യമൊക്കെ ഉണ്ടായിട്ടിങ്ങനെ കനം കുറഞ്ഞ് തൂങ്ങിയൊക്കെ നിൽക്കണൊക്കെ അസുഖമൊക്കെ വരും. അപ്പോൾ അതൊന്നും വരാതിരിക്കാനൊക്കെ ഇതുപോലെ നമ്മൾ പപ്പായയുടെ ഇലയൊക്കെ ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൊടുത്താൽ മതി. അത് കുറച്ചൊരു ഇളയ ഇലയൊക്കെ നോക്കിയിട്ട് പൊട്ടിച്ചിട്ട് അരിഞ്ഞിട്ട് അവരെ ചോറിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ എല്ലാ ഇലയൊക്കെ കഴിക്കണ കോഴികളല്ലേ എന്നൊക്കെ പറയും. പക്ഷെ അതല്ലാതെ തന്നെ നമ്മൾ ഇതുപോലെ അത് ഒക്കെ കഴിക്കണുണ്ടെങ്കിലും ഇങ്ങനെ ആവശ്യമുള്ള കുറച്ച് ഇലകൾ എടുത്തുങ്ങാണ്ട് നമ്മൾ ഭക്ഷണത്തിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് നല്ല ഉഷാറായിട്ടിരിക്കും, തൂങ്ങലൊന്നും വരാതിരിക്കും. നമ്മളിവിടെ എപ്പോഴും ചെയ്യണ കാര്യമാണ്, എൻ്റെ പല വീഡിയോകളിലും ഞാൻ ഇട്ടിട്ടുള്ളതുമാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് ഇതിനൊക്കെ ആയിട്ട് ഒരുങ്ങി ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. എന്നാൽ കോഴികളെയും തന്നെ നമുക്ക് നല്ല ആരോഗ്യത്തിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ എപ്പോഴും നല്ല രീതിയിൽ തൂങ്ങലൊന്നും മരുന്നും കൊടുത്ത് തൂക്കമൊക്കെ ആയിട്ടിങ്ങനെ പോകേണ്ടി വരില്ല. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ഓരോന്ന് ഇതിനായിട്ട് നിന്ന് കൊടുക്കുകയാണെങ്കിൽ. ഇപ്പം നമ്മൾ തുളസിയുടെ ഇല അരിഞ്ഞപ്പോൾ ആകെ ഒരു ആ ഒരു ചെറിയ തേനീച്ചകൾ ഇങ്ങനെ വരൂലേ, തുളസി ഇല അരിഞ്ഞാൽ വരുന്നതാണ് അവർ. അതാണിപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ പാറിയും കൊണ്ട് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ഈ തേങ്ങാ പുണ്ണാക്ക് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മളിവിടെ തേങ്ങാ പുണ്ണാക്കൊക്കെ കൊടുക്കലുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തതിൻ്റെ ശേഷം കൊടുത്താൽ മതി. കുറച്ച് മുൻപ് തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. ചോറൊക്കെ ഒരു ഉച്ചയായിട്ട് കൊടുക്കുക. അപ്പോൾ ഈ തണുപ്പൊക്കെ ആകുമ്പോൾ രാവിലെ തന്നെ ചോറ് കൊടുക്കാതെ അരി മിക്സ് ചെയ്ത് അരിയിൽ കൂടെ നമ്മൾ നമ്മളിവിടെ സ്റ്റാർട്ടർ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. അതല്ലേ കോഴിത്തീറ്റ എന്താ കൊടുക്കണമെങ്കിൽ അത് കുറച്ച് മിക്സ് ചെയ്തെങ്ങാണ്ട് കൊടുക്കുക. നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കണ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ കൂടെ വിടുമ്പോൾ എല്ലാവരും കഴിക്കണോണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ പുണ്ണാക്ക് നന്നായിട്ട് കുതിർത്തി അതുപോലെ പൊടിയായിട്ട് വരും. അതും ഇതേപോലെ കുറേയൊന്നും കൊടുക്കരുത്. നമുക്ക് കോഴികളുണ്ടോ എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ പിടിയൊക്കെ ആയിട്ട് കൊടുക്കുക. ഇതുപോലെ ഇലയൊക്കെ നമ്മൾ എന്നും കൊടുക്കണം എന്നില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിതിനായിട്ട് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി കോഴികൾക്ക് കൊടുക്കുക. അപ്പോൾ അവരും തന്നെ അത് ഫുള്ള് കഴിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പം നമുക്ക് എപ്പോഴും അവർ കഴിക്കുമ്പോൾ ഒന്നും തുളസിയും കഞ്ഞിക്കൂർക്കലൊന്നും അവർ നമ്മൾ കിട്ടുന്നിടത്തൊക്കെ ആണെങ്കിൽ അത് ഒരു ദിവസം കൊണ്ട് തന്നെ പുറത്തുള്ളതൊക്കെ കഴിച്ച് ഫുള്ള് ഫുള്ളാക്കി അത് ഉണങ്ങിപ്പോവും. ഇതിപ്പോൾ നമ്മൾ കിട്ടാത്ത രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ഓരോ ഗ്രോ ബാഗിലോ ചാക്കിലൊക്കെ തുളസിയും കഞ്ഞിക്കൂർക്കലൊക്കെ ഒന്നുണ്ടാക്കിയാൽ അത് നമുക്ക് ഇടയ്ക്ക് ഇവർക്കിങ്ങനെ കൊടുക്കുകയും ചെയ്യാം. അല്ലാതെ ഇവിടെയൊക്കെ കഞ്ഞിക്കൂർക്കലൊക്കെ ഉണ്ടാക്കിയതൊക്കെ അവർ തന്നെ മുഴുവൻ കഴിച്ച് തീർക്കണോണ്ട് നമ്മൾ കിട്ടാത്ത രീതിയിൽ പിന്നെ വേറെ കുഴിച്ചിട്ടുണ്ടാക്കലാണ്. അതിൽ നിന്നാണ് അവർക്ക് ഇല കൊടുക്കുക. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറേ കോഴികളൊക്കെ മഴക്കാലത്തും തന്നെ കുഴപ്പമൊന്നുമില്ലാതെ, പിന്നെ വേനൽക്കാലത്തുള്ള അത്ര അസുഖമൊന്നും മഴക്കാലത്ത് വരില്ല, ചൂടിൻ്റെ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവർക്ക് തന്നെ തൊടിയിലൊക്കെ നമ്മൾ വിട്ടിട്ട് വിട്ട് നോക്കണ കോഴികളൊക്കെ ആണെങ്കിൽ നല്ല പറമ്പിൽ നിന്നൊക്കെ പലതും അവർക്ക് കഴിക്കാൻ കിട്ടുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ ഇത് ഗ്രോയിപ്ലക്സ് പറയുന്ന വിറ്റാമിൻ മരുന്നാണ്. ഇത് നമ്മൾ കോഴികൾക്കൊക്കെ അവർ കുടിക്കണ വെള്ളത്തിലൊക്കെ ഇതുപോലെ ഒഴിച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ ഇപ്പം മഴക്കാലത്ത് അവർ വല്ലാതെ അങ്ങനെ വെള്ളമൊന്നും കുടിക്കൂല. എപ്പോഴും നമ്മളവിടെ നിറച്ച് വെച്ച് കൊടുക്കണം എന്നുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഓരോന്ന് കുടിക്കുന്നല്ലാതെ വേനൽക്കാലത്ത് കുടിക്കണ മാതിരി ഏത് സമയം വന്നിട്ടൊന്നും വെള്ളം കുടിക്കണമെന്നും കാണാറില്ല.
പിന്നെ ഇപ്പോൾ ഈ ഇല എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ദിവസം കെട്ടിത്തൂക്കി വെച്ച് കൊടുക്കണതാണ്. ഇത് നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടേനോ, ഇവർക്കിത് എന്നും എന്ന് കൊടുത്താലും മുഴുവൻ കഴിച്ച് തീർക്കണ ഇലയാണ്. ഇത് ചായ മനസ്സയുടെ ഇലയാണ്. ഇതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞതാണ്. അത് നമ്മൾ വൈകുന്നേരം ആകുമ്പത്തിന് ഇതുപോലെ എല്ലാ ഇലയും കഴിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ വീട്ടിലില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു കൊമ്പ് കുഴിച്ചിട്ടാൽ മതി. എന്നാൽ പിന്നെ നമുക്ക് ഇലക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എപ്പോഴും കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടിത് ഉണ്ടാവും ചെയ്യും. ഇതിങ്ങനെ നമ്മൾ വെട്ടിക്കൊടുത്താൽ വീണ്ടും വീണ്ടും തെഴുത്ത് പുതിയ പുതിയ ഇല ഉണ്ടാകണതാണ്. അപ്പം നമുക്ക് എപ്പോഴും ഇത് വെട്ടിക്കൊടുക്കുകയും ചെയ്യാം. ഇവർക്കും തന്നെ ഇത് നല്ല ഇഷ്ടപ്പെട്ട ഇലയാണ്. ഇത് കൊടുത്ത ചെറുപ്പത്തിലേ ശീലമാക്കിയാൽ പിന്നെ എന്നും കൊടുക്കുകയും ചെയ്യുക. അവർക്ക് ഇഷ്ടപ്പെട്ട ഇലയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കോഴികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളടുത്ത് ആ പിന്നെ ഉള്ളതാണെങ്കിൽ നമ്മൾ സൗകര്യമാണെങ്കിൽ വണ്ടിയൊക്കെ സൗകര്യപ്പെടുകയാണെങ്കിലൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്പറൊക്കെ അയച്ചു തരാം. അപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.